നമ്മളിപ്പോ ഉള്ളത് ഇറാനിലെ ഒരു മസാലന്റെ ഷോപ്പിലാണ്. ഇറാനിലെ ഒരു ബാസാറിൽ വന്നതാണ്. ഇത് പഴയ ബാസാറാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഫുള്ള് മസാലകളും ശരിക്കും പറഞ്ഞാൽ ഇറാന്റെയും അതുപോലെ തന്നെ GCC Arab രാജ്യത്തിന്റെയും ഇന്ത്യന്റെയും മസാലകൾ ഒരുപോലെയാണ്. പണ്ട് നമ്മളെ ഫുള്ളും നമ്മളെ ആരാ, മുഗളന്മാരാണ് നമ്മളെ ഇന്ത്യയിൽ വന്നിട്ട് ഷാജഹാനും അതുപോലെ തന്നെ അക്ബറും ബീർബലും അവരെല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പം നമുക്ക് ഇന്ത്യക്കാർക്ക് ഇത്രയും ഫുഡിന്റെ മസാലകൾ കിട്ടാൻ കാരണം ഇറാനികളാണ്. ഇറാനികളായിട്ടുള്ള ഈ തൈമൂറും ബാബറും അക്ബറും ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷമാണ് നമ്മളെ ഫുഡ് നമ്മൾ അറിയാൻ തുടങ്ങിയത്. അപ്പൊ ഈ കാണുന്ന എല്ലാ മസാലകൾക്കും GCC ആയിട്ടും നമ്മളെ ഇന്ത്യ ആയിട്ടും ഭയങ്കര, എന്താ പറയണ്ട, കണക്ഷൻ ഉണ്ട്, പിന്നെ താരതമ്യമുണ്ട്. ഈ കാണുന്ന എല്ലാ മസാലകളും നമ്മളെ ഇന്ത്യയിൽ ഉപയോഗിക്കുന്നതാണ്. മല്ലി, മുളക്, ഗരം മസാല, പിന്നെ പലതരത്തിലുള്ള ജാതി. ഇത് കണ്ടോ, ഇതെല്ലാം ജാതിക്കാണ്. പലതരത്തിലുള്ള ജാതിക്കകള്. ഇതുണ്ടോ നമ്മളെ മല്ലി, you can see, ഇതുണ്ടോ നമ്മളെ മല്ലി ഉണ്ട്, അതുപോലെ തന്നെ മുളക്, കുരുമുളക്, ഈ കാണുന്നെല്ലാം പലതരം ചെടികളിൽ നിന്നെടുക്കുന്ന ഇവരെ മസാലകളാണ്. അപ്പം ഇറാനിലെ ഫുഡും നമ്മളെ ഇന്ത്യയിലെ ഫുഡും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. കാരണം ഇറാനികളാണ് ഇന്ത്യയിലേക്ക് വന്ന് താജ്മഹൽ ഉണ്ടാക്കിയ ഷാജഹാനും അക്ബറും അങ്ങനെ പല ആളുകളും. പിന്നെ ഇവിടെ ഇതാ കുറേ തരം മസാലകള്. ഇതെല്ലാം നമ്മളെ ഉണങ്ങിയ നാരങ്ങയാണ്, ഇതെല്ലാം പൊടികളാണ്. മസാല പൊടിക്കുന്നുണ്ട് ഇവിടെ. ഇവരിങ്ങനെയാണ് മസാലകൾ പൊടിക്കുക ഈ ഒരു മെഷീൻ വെച്ചിട്ട്. മഞ്ഞളാണ് ഇപ്പൊ പൊടിച്ചോണ്ടിരിക്കുന്നത്. ദാ പൊടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല മണമുണ്ട് ഇവിടെ നിൽക്കുമ്പോ. ആ, ഇത് കണ്ടോ, പഞ്ചസാര. ഇത് സംഭവം പഞ്ചസാര, കൽക്കണ്ടി. എനിക്ക് ഇറാനി മസാലകളും അറബിക് മസാല, GCCയിലെ മസാലകളും ഇന്ത്യൻ മസാല എല്ലാം സെയിം തന്നെ കേട്ടോ. പൂക്കളാണ്. ഈ പൂക്കൾ കൊണ്ടാണ് ഇവർ ചായ ഉണ്ടാക്കുന്നത്. അതുപോലെ എല്ലാ തരം മസാലകളും, ജാതിക്ക ഉണ്ട്, ഉണങ്ങിയ നെല്ലിക്ക ഉണ്ട്. ഇവിടെ ഉണ്ടോ അതെല്ലാം പൊടിക്കുന്നത്? നമ്മുടെ നാട്ടിലുണ്ട് ഇതേ മെഷീൻ, പക്ഷെ ഇത് ചെറുതാട്ടോ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പിസ്ത ഉണ്ടാക്കുന്ന രാജ്യമാണ് ഇറാൻ. അതായത് ഇറാൻ തന്നെ ഏറ്റവും പലതരം ക്വാളിറ്റി ഉള്ള പിസ്തകളുണ്ട്. പച്ച പിസ്ത ആണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ആദ്യത്തെ ഘട്ടം. പിന്നെ അതിനുശേഷം ഇതിനെ ഉണക്കിയിട്ടാണ് നമ്മളെ കയ്യിൽ കിട്ടുന്ന പിസ്ത ഉണ്ടാകുന്നത്. അപ്പോ പിസ്ത ഇറാനിന്റെ ഏറ്റവും ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പിസ്തകൾ തന്നെയാണ്. ഇതെല്ലാം ഇങ്ങനത്തെ ഓരോ ഷോപ്പ് എത്രയാന്ന് വെച്ചാൽ ശരിക്കും നമ്മളെ കോഴിക്കോട്ടിലോട്ട് നടന്ന പോലെ ഉണ്ട്. Hi, hi, hi.
چی می‌خواستی خاله؟ بیا اینجا.
I don't know Persian. India, India.
India.
Hindustan. പടച്ചോനെ, ഇവൻ വിടുന്നില്ലല്ലോ ഇത്.
چی می‌خواستی خاله؟ در
ആ, ഓക്കെ, ഓക്കെ. ഇതുണ്ടോ, ഇത് ഇറാനിലെ സൂക്കിലുള്ള ഒരു ഇറച്ചിപ്പൊടിയാണ്. ഇതിന്റെ എല്ലാം കാല്, പോത്തിന്റെയും ആടിന്റെ എല്ലാം കാല്, തല, കുഞ്ഞി കുഞ്ഞി കൈയെല്ലാം കണ്ടോ, ഇതെല്ലാം ഇവര് വിൽക്കുന്നതാണ്. തലയാണ്. അതുപോലെ ഇത് ആടിന്റെ കരള്, അതിന്റെ ഹൃദയം, ജിഗർ.
جیگر.
യാ, ജിഗർ. ഹിന്ദിയിൽ ജിഗർ എന്ന് പറഞ്ഞ കരളാ. ആ, ബോട്ടി, ബോട്ടി. ഇതാ മക്കളെ, നമ്മളെ ഫേമസ് ബോട്ടി ഇടാ. എന്റെ ഇഷ്ടപ്പെട്ട സാധനം ഇത്. കണ്ടോ, ഇത് നമ്മുടെ നാട്ടിൽ നാരങ്ങ മുട്ടായി, അങ്ങനത്തെ മുട്ടായി വെക്കുന്ന ഒരു പീടികയാട്ടോ ഇത്. പണ്ട് നമ്മള് ഓരോ പള്ളിയിൽ നേർച്ചക്ക് പോകുമ്പോ ആ കാണുന്ന വെള്ള മുട്ടായി കിട്ടും. ഓർമ്മ ഉണ്ടായിരിക്കെങ്കിലും?